ഇറ്റലിയിലെ പലെർമോ നഗരത്തിൽ ഇന്നും അവൾ ഉറങ്ങുകയാണ്. ഉറക്കത്തിൽ നിന്നും അവളെ ഉണർത്താൻ പ്രഭാത സൂര്യന്റെ ഇളം വെയിൽ അവളുടെ തണുത്ത കവിളിൽ അങ്ങനെ തലോടി പോകുമ്പോൾ ഉണരാൻ ശ്രമിക്കുന്നത് പോലെ അവളുടെ പാതി അടഞ്ഞ നീല കണ്ണുകൾ അനങ്ങാൻ തുടങ്ങും. പുതച്ചു മൂടിക്കിടക്കുന്ന കുഞ്ഞു സുന്ദരി അവളുടെ സ്വർണ്ണ നിറത്തിലുള്ള മുടി നല്ല ഭംഗിയായി റിബൺ കൊണ്ട് കെട്ടിവെച്ചിട്ടുണ്ട്. അവൾക്ക് ചുറ്റും ഒരുപാട് ആളുകൾ ഇതുപോലെ ഉറങ്ങുന്നുണ്ട്. പൊടിയുടെയും സുഗന്ധദ്രവ്യങ്ങളുടെയും ഒപ്പം പഴകിയ വസ്ത്രങ്ങളുടെ സുഗന്ധവും കലർന്ന ആ മുറിയിൽ അവർ ഒന്നിച്ചിങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്. Welcome to the world of super topics. നിഗൂഢതകളും അത്ഭുതങ്ങളും വിജയം കൈവരിച്ച മഹത് വ്യക്തികളുടെ അനുഭവ കഥകളും നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടോ? എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പറഞ്ഞു വരുന്നത് the sleeping beauty of Palermo എന്നറിയപ്പെടുന്ന Rosalia Lombardo എന്ന രണ്ട് വയസ്സുകാരിയെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിന് ജനിച്ച നീല കണ്ണുകളുള്ള Rosalia Lombardo എന്ന കുഞ്ഞു സുന്ദരി രണ്ട് വർഷം മാത്രമാണ് ഈ ലോകത്ത് ജീവിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ സ്പാനിഷ് ഫ്ലൂ പിടിപെട്ട കുഞ്ഞു റൊസാലിയ ന്യൂമോണിയ ബാധിച്ച് മരിക്കുകയായിരുന്നു. രണ്ട് വയസ്സാകാൻ വെറും ഏഴ് ദിവസം ബാക്കി നിൽക്കെയാണ് അവൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡിസംബർ ആറിന് ഈ ലോകത്തോട് വിട പറയുന്നത്. റൊസാലിയയുടെ വേർപാട് അച്ഛൻ മാരിയോ ലൊമ്പാർഡോയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. കാരണം അവൾ അച്ഛൻ്റെ ജീവനായിരുന്നു. എപ്പോഴും അച്ഛൻ്റെ കൂടെ ഇരിക്കാനും കളിക്കാനും ഉറങ്ങാനുമൊക്കെയായിരുന്നു കുഞ്ഞു റൊസാലിയ വാശി പിടിച്ചിരുന്നത്. മകളുടെ വേർപാട് ആ അച്ഛനെ ഒരുപാട് വേദനിപ്പിച്ചു. തൻ്റെ പൊന്നുമകൾ മണ്ണോട് ചേർന്നു പോകുന്നത് കാണാൻ ആ അച്ഛന് കഴിയില്ലായിരുന്നു. എന്നും അവൾ തൻ്റെ ഒപ്പം ഉണ്ടാകണം, അല്ലെങ്കിൽ ഒരിക്കലും ഈ ഭൂമിയിൽ നിന്നും അവൾ ഇല്ലാതായി പോകരുത് എന്ന് ചിന്തിച്ച മാരിയോ കാപ്പുച്ചിൻ കാറ്റക്കോമ്പിലെ എംബാം സ്പെഷ്യലിസ്റ്റായിരുന്ന Alfredosalafia എന്ന വ്യക്തിയെ സമീപിക്കുന്നു. കാപ്പുച്ചിൻ കാറ്റക്കോംബ് എന്ന് വെച്ചാൽ ഒരുപാട് ശവശരീരങ്ങൾ നശിക്കാതെ എംബാം ചെയ്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഇടമാണ്. അതൊരു അണ്ടർഗ്രൗണ്ട് സെമിത്തേരിയാണ്. ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിൽ സലാഫിയ വളരെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ അറിയപ്പെട്ടു വരുന്ന ഒരു എംബാം സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം എംബാം ചെയ്തു വെച്ചിരിക്കുന്ന നിരവധി മനുഷ്യ ശരീരങ്ങളാണ് കാറ്റകോമ്പിൽ സൂക്ഷിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ റൊസാലിയാണ് അവിടുത്തെ അവസാനത്തെ അന്തേവാസി എന്ന് തന്നെ പറയാം. റൊസാലിയ എന്ന കുഞ്ഞു സുന്ദരിയുടെ ശരീരം സലാഫിയ പ്രത്യേക രീതി ഉപയോഗിച്ചായിരുന്നു എംബാം ചെയ്തിരുന്നത്. കാരണം അവളെ കാണുന്നവർക്ക് ഉറങ്ങിക്കിടക്കുന്ന ഒരു കുഞ്ഞ് എന്നേ തോന്നുകയുള്ളൂ. അത്രയും ഫ്രഷ് ആയിട്ടായിരുന്നു കുഞ്ഞു റൊസാലിയ കാണപ്പെട്ടത്. ഇതെങ്ങനെയാണ് സാധ്യമാകുന്നതെന്ന് അല്ലെങ്കിൽ ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് ഒക്കെ പല ചർച്ചകളും നടന്നു. അങ്ങനെ ഒടുവിൽ രണ്ടായിരത്തി ഏഴിൽ ബയോളജിക്കൽ ആന്ത്രോപോളജിസ്റ്റായ ഡാരിയോ പയാമ്പിനോ മസ്കലി ഇതിൻ്റെ കാരണം കണ്ടെത്തുന്നു. അതോടൊപ്പം തന്നെ സലഫിയയുടെ എന്ന് കരുതപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ എഴുതിയിട്ടുള്ള ഒരു കത്തും കണ്ടെത്തുന്നുണ്ട്.
ഈ ഒരു കത്തിൽ സലാഫിയ ഈ കുട്ടിയെ എംബാം ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയെക്കുറിച്ച് വളരെയധികം വിശദീകരിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. അതായത് ഗ്ലിസറിനും സിങ്ക് സൾഫേറ്റും സിങ്ക് ക്ലോറൈഡും ഫോർമലിനും അതുപോലെ ആൽക്കഹോൾ, സാലിസിലിക് ആസിഡ് ഇതൊക്കെ കൂടി ചേർത്ത ഒരു മിശ്രിതം കുഞ്ഞു റൊസാലിയയുടെ ഞരമ്പിൽ കൂടി സലാഫിയ കടത്തിവിട്ടിരുന്നു. അതുകൊണ്ടാണ് റൊസാലിയ ഇത്രയധികം ഫ്രഷായിട്ട് കാണപ്പെട്ടിരുന്നത് എന്നാണ് ഡാരിയോ പയാമ്പുര മസ്കലി കണ്ടെത്തിയത്. ശരിക്കും ഒരു മെഴുകുപ്രതിമ പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു സലാഫിയ കുഞ്ഞു റൊസാലിയയുടെ ശരീരം എംബാം ചെയ്ത് വെച്ചിരുന്നത്. അതുമാത്രമല്ല, ആ കുഞ്ഞു മരിച്ചപ്പോൾ തലയിൽ വെച്ചിരുന്ന ആ ഹെയർ റിബൺ പോലും ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇത്രയും പെർഫെക്ഷൻ എങ്ങനെ വന്നു എന്ന സംശയം പലരിലും ഉണ്ടാവുകയും ഇത് പല ചർച്ചകൾക്കും കാരണമായി തീരുകയും ചെയ്തു. റൊസാലിയയുടെ ശരീരമല്ല, മറിച്ച് അതൊരു മെഴുകു പ്രതിമയാണ് കാറ്റകോമ്പിൽ വെച്ചിരിക്കുന്നതെന്ന് ആളുകൾ പറയാൻ തുടങ്ങി. അങ്ങനെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഒരു ഹിസ്റ്ററി ചാനൽ അവരുടെ പഠനം ഇവിടെ നടത്തുകയാണ്. അവർ പല വിധത്തിലുള്ള പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പഠനം അങ്ങനെ ആരംഭിച്ചു. റൊസാലിയയുടെ ശരീരത്തിന്റെ എക്സ്റേ ഉൾപ്പെടെ എല്ലാ വിധത്തിലുള്ള പരിശോധനകളും അവർ നടത്തുന്നു. ഒടുവിൽ റിപ്പോർട്ടും വന്നു. കുഞ്ഞു റൊസാലിയയുടെ ആന്തരിക അവയവങ്ങൾക്കൊന്നും തന്നെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അതൊക്കെ യഥാസ്ഥാനത്തിരിക്കുന്നുണ്ട്. ഒന്നും എടുത്തു മാറ്റപ്പെട്ടിട്ടുമില്ല, ഒന്നിനും കേടുപാട് സംഭവിച്ചിട്ടുമില്ല. എംബാം ചെയ്തു വെച്ചിരിക്കുന്നത് കൊണ്ട് അവളുടെ തലച്ചോറിന്റെ ഒരു അമ്പത് ശതമാനം ചുരുങ്ങിയിട്ടുണ്ട് എന്ന് മാത്രമുള്ള ഒരു കുഴപ്പമേ അവർ കണ്ടെത്തിയിട്ടുള്ളൂ. അല്ലാതെ ശരീരഭാഗങ്ങൾക്കൊന്നും തന്നെ യാതൊരു കേടുപാടും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് രണ്ടായിരത്തി ഒൻപതിൽ നാഷണൽ ജോഗ്രഫിക് ചാനൽ ഇവിടെ വരികയും അവരുടെ ഒരു പഠനം നടത്തുകയും ചെയ്തിരുന്നു. അവരൊരു എം ആർ ഐ സ്കാൻ തന്നെയാണ് റൊസാലിയയുടെ ശരീരത്തിൽ നടത്തിയത്. ഇതുപയോഗിച്ചുകൊണ്ട് അവർ ഒരു ത്രീ ഡി മോഡൽ ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ അതിനകത്തും റൊസാലിയയുടെ ആന്തരിക അവയവങ്ങൾക്കൊന്നും തന്നെ ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു കണ്ടെത്താൻ സാധിച്ചത്. അതായത് ഈ കുഞ്ഞ് മരിച്ചത് ന്യൂമോണിയ ബാധിച്ചിട്ടായിരുന്നല്ലോ. അപ്പോൾ ആ ന്യൂമോണിയ ബാധിച്ച ഭാഗം പോലും സ്കാനിൽ വളരെ വ്യക്തമായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പിന്നീട് കുട്ടിയുടെ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ നിറം മാറി തുടങ്ങിയിരിക്കുന്നു എന്നും ചിലപ്പോൾ അത് ജീർണിക്കുന്ന അവസ്ഥയിലേക്ക് പോയേക്കാം എന്നുള്ളൊരു സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് അതിൻ്റെ ഫലമായിട്ട് വായു സഞ്ചാരം തീരെയില്ലാത്ത ഒരു മുറിയിലേക്ക് റൊസാലിയയെ മാറ്റുകയാണ് ചെയ്തത്. അതുമാത്രമല്ല, അവളെ കിടത്തിയിരിക്കുന്ന ആ പെട്ടി തന്നെ നൈട്രജൻ നിറച്ച മറ്റൊരു വലിയ ചേംബറിലേക്ക് മാറ്റുകയും ചെയ്തു. അതുകൊണ്ട് വായു സഞ്ചാരം തീരെ കടക്കുകയുമില്ല, റൊസാലിയയുടെ കുഞ്ഞു ശരീരം വർഷങ്ങളോളം നിലനിൽക്കുകയും ചെയ്യും. ഈ ടെസ്റ്റുകളൊക്കെ നടത്തുന്ന സമയത്ത് പല സമയത്തായിട്ട് റൊസാലിയയുടെ ഫോട്ടോഗ്രാഫുകൾ ഇവർ എടുക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലെടുത്ത പല ഫോട്ടോഗ്രാഫുകൾ പിന്നീട് പരിശോധിച്ചപ്പോൾ കണ്ടത് റൊസാലിയ അവളുടെ കണ്ണുകൾ തുറക്കുന്നുമുണ്ട്, അടയ്ക്കുന്നുമുണ്ട്. ചില പ്രത്യേക സമയങ്ങളിൽ അവൾ കണ്ണുകൾ തുറക്കുന്നതായും അടയ്ക്കുന്നതായും അവർക്ക് തോന്നി.
അവളുടെ നീല കൃഷ്ണമണികൾ പുറത്തു കാണുന്ന രീതിയിലായിരുന്നു കണ്ണുകൾ തുറന്നിരുന്നത്. അങ്ങനെ ആളുകൾ പല വിധത്തിലുള്ള കഥകൾ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി. അവളുടെ ആത്മാവ് ഇപ്പോഴും അവളുടെ ശരീരത്തുണ്ടെന്നും അവൾ ഇടയ്ക്ക് കണ്ണു തുറന്ന് ഈ ലോകത്തെ കാണുന്നുണ്ട് എന്നൊക്കെയുള്ള പല കഥകളും പുറത്തു വന്നു. ഇതിനു മറുപടിയായി ശാസ്ത്രലോകത്തുള്ളവർ തന്നെ രംഗത്ത് വന്നു. അതായത് റൊസാലിയ കിടക്കുന്ന മുറിയിൽ വെളിച്ചം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ മാത്രമാണ് ഇത് എന്നായിരുന്നു അവരുടെ മറുപടി. അതായത് അതായത് പുറമേ നിൽക്കുന്നവർക്ക് തോന്നുന്നതാണ് റൊസാലിയ അവളുടെ കുഞ്ഞിക്കണ്ണുകൾ തുറക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം ആ ഒരു ചേംബറിനകത്ത്, അവൾ കിടക്കുന്ന ആ ഒരു ചേംബറിനകത്തുള്ള വായു അത് കാലാവസ്ഥയ്ക്കനുസരിച്ചിട്ട് ചൂടായേക്കാം അല്ലെങ്കിൽ തണുക്കാം. അങ്ങനെ വരുമ്പോൾ ശരീരം വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യാം. അങ്ങനെ ചിലപ്പോൾ കണ്ണുകൾ തുറക്കുന്നതാകാം എന്നും പറയപ്പെടുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, മരണസമയത്ത് റൊസാലിയ അവളുടെ മനോഹരമായ ആ നീല കണ്ണുകൾ പൂർണ്ണമായും അടച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പാതിയടഞ്ഞ കണ്ണുകളുമായാണ് അവൾ ഈ ലോകത്തു നിന്നും എന്നേക്കുമായി യാത്രയായത്.